അപ്പോൾ നമ്മൾ കുറേ നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ വ്ളോഗൊന്നും ചെയ്യാനായിട്ടുള്ളൊരു മൈൻഡ് ആയിരുന്നില്ല എനിക്ക്. കുറേ നാളായിട്ട് ആകെ ഡൗൺ ആയിട്ട് എന്താ പറയുക, പ്രാരാബ്ദം പരിപാടികളൊക്കെ തന്നെ. പിന്നെ എന്താ പറയുക, പിന്നെ ഒന്ന് രണ്ട് ബ്രേക്കപ്പ് ഒക്കെ കിട്ടിയിരുന്നു. അപ്പോൾ വൻ സീനായിരുന്നു ലൈഫ്, ഒരുമാതിരി കോഞ്ഞാട്ട അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യത്തെ വ്ളോഗ് തന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് once upon a time എന്ന് പറഞ്ഞിട്ട് ആലുവയിലെ തന്നെ ഒരു അടിപൊളി ബുക്ക് ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ എന്താ പറയുക, ഭയങ്കര മൈൻഡ് കൂളായി, പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് തോന്നി. ഇവിടെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാട്ടോ ഈ ഒരു ബുക്ക് ഷോപ്പിന്. അപ്പോൾ ഈ ഒരു ബുക്ക് ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഫസ്റ്റ് വ്ളോഗായിട്ട്. ഇനി വ്ളോഗ് കണ്ടിന്യൂ ചെയ്യണം എന്നുണ്ട്, നല്ല നല്ല വ്ളോഗുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുണ്ട്, വർക്കിൻ്റെ ടൈം ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബുക്ക് ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. Once upon a time in Aluva. ആലുവയിലെ തന്നെ, ആലുവയിലെന്നല്ല കേരളത്തിലെ തന്നെ one of the best book shop എന്ന് പറയാം. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം നമുക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ബുക്ക് ഷോപ്പിലേക്ക്. കണ്ടോ, നമ്മുടെ ഈ ഒരു ബുക്ക് ഷോപ്പ് തന്നെ ഒരു ബുക്കിൻ്റെ ഷെൽഫിൽ ബുക്കുകൾ അടക്കി വെച്ചിരിക്കുന്ന പോലെയാട്ടോ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല കിടിലനാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബുക്ക് ഷോപ്പിൻ്റെ. അതേ ലോകം മുഴുവനും ഫേമസ് ആയ ഒരു ബുക്ക് സ്റ്റോളാണ്. നമ്മുടെ പൗലോ കൊയിലോ ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ബുക്ക് ഷോപ്പാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണേഴ്സ് മഞ്ജു മാമും അതുപോലെ തന്നെ അജി സാറും, അപ്പുറത്ത് ബെന്യാമിൻ സാറാണ്. ഇതേ പൗലോ കൊയിലോ ഷെയർ ചെയ്ത ആ ഒരു പോസ്റ്ററാട്ടത് കണ്ടോ. ഏകദേശം ഒന്നര ലക്ഷം പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട് അതിൽ. ഇത് നമ്മുടെ ലോഗോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ഈ ഒരു ബുക്ക് ഷോപ്പിലേക്ക് വരാട്ടോ. ഇവിടെ നല്ല പോസിറ്റീവ് വൈബാണ്. ഇവിടെ വരുന്ന എല്ലാവരും അങ്ങനെ പറയാറുണ്ട് കേട്ടോ, ബുക്സ് എടുക്കാനായിട്ട്. നമ്മുടെ എന്താ പറയുക, ബുക്ക് ലവേഴ്സിന് മനസ്സിലാവും ഈ ബുക്സ് അടക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ലൈബ്രറി അല്ലെങ്കിൽ ഒരു ബുക്ക് ഷോപ്പിൽ പോകുമ്പോൾ അത് ഇച്ചിരിയും കൂടിയും നന്നാക്കി മെനക്കിയൊക്കെ വെച്ചാണ് ഒരു സ്ഥലമാണെങ്കിൽ ഭയങ്കര ഒരു നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ല. മണിക്കൂറുകള മണിക്കൂറുകളോളം അവിടെ ചെലവ് ചെയ്യാനായിട്ട് നമുക്ക് തോന്നും. അപ്പം അങ്ങനത്തെ ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാട്ടോ അത്. അപ്പം ഞാൻ കുറച്ചൊക്കെ ബുക്സ് വായിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ അവിടെ വന്നപ്പോൾ ഒരുമാതിരി സ്വർഗത്തിൽ വന്ന ഒരു അവസ്ഥയായിരുന്നു. ബുക്കുകളുടെ ഒരു പറുദീസ എന്ന് തന്നെ പറയാട്ടെ ഇതിനെ. അപ്പോൾ കുറേ പേര് ഇവിടെ വരുമ്പോൾ അങ്ങനെ പറയാറുണ്ട്, നല്ല ഷോപ്പാണ്, നല്ല കിടിലനാന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരു ആദ്യത്തെ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടോ, നമ്മുടെ ഈ ഒരു ചെടിയാട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു കുളിർമയാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇവിടെ രാവിലെ തന്നെ വരുമ്പോൾ കണ്ടോ, ഇങ്ങനെ വെള്ളമൊക്കെ നനച്ച് ചെടിയൊക്കെ ഒന്ന് നനച്ചിട്ടതിന് ശേഷം ഭയങ്കര ഒരു ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. ഞാൻ ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് കൂടുതലും നമ്മുടെ ബുക്സ് കാര്യങ്ങളൊക്കെ റീല് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാട്ടോ. കണ്ടോ, ഇതിനുശേഷം നമ്മുടെ ഷോപ്പിൻ്റെ ഒരു എൻട്രി ആണ്. ഇവിടെ തന്നെ നമ്മൾ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള ബുക്കുകളാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം, കുറുവാദേശം, റാം കെയർ ഓഫ് ആനന്ദി, സ്നേഹം, ഖദീജ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഖദീജ അപ്പുറം ഇരിക്കുന്നുണ്ട്. അതുപോലെ കബർ, പ്രേമനഗരം, ലില്ലിപ്പൂക്കളുടെ ഓർമ്മയ്ക്ക്, ഇതെല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ബുക്സ് കേട്ടോ. ഇവിടെ ദേ കുട്ടികൾക്കായിട്ടുള്ള മാംഗ സീരീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ബെസ്റ്റ് സെല്ലേഴ്സ് തന്നെയാണ്. ഇവിടെ നമുക്ക് മോട്ടിവേഷൻ്റെ സെക്ഷൻ ഉണ്ട്. അതുപോലെ ദേ ഇവിടെയും ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ബുക്കുകളാണ്. കണ്ടോ, ഞാൻ പറഞ്ഞത് ദേ ഖദീജ ഇതാട്ടോ. അതുപോലെ ഒരുപാട് ബുക്കുകളുണ്ടല്ലോ. നൂറുൽ മുനീർ, പൂർണ്ണാനന്ദ, അഗർത്ത, സുന്ദര ജീവിതം, ചൂവല്, ഒരിക്കൽ, കാളി, കറുത്തച്ഛൻ, ആത്രേയകം, വെജിറ്റേറിയൻ, സങ്കീർത്തനം പോലെ അതൊക്കെ ക്ലാസിക്കുകളാട്ടോ. മഴയിൽ കുതിർന്ന ഓർമ്മകൾ, പിന്നെ അനുരാഗലോലഗാത്രി ഉണ്ടായിരുന്നു കേട്ടോ, അത് കഴിഞ്ഞിരിക്കുക. അതേ അതുപോലെ തന്നെ ഇവിടെയും ഒരുപാട് ബുക്കുകളുണ്ട്. ദേ മുട്ടത്തിൽ വർക്കി, മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞുമകളും, ഇതൊക്കെ നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാട്ടോ. പണ്ടത്തെ ബുക്കാണ്, ഞാൻ ഈ അടുത്താണ് വായിച്ചത്. കിടിലൻ ബുക്കാണ്. പ്രോത്താസിൻ്റെ ഇതിഹാസം, ഇതൊക്കെ അടിപൊളി ബുക്കുകളാട്ടോ. ഇവിടെ ഇരിക്കുന്ന എല്ലാ അടിപൊളി ബുക്കാണ്. വായിച്ച് തീർക്കണം പതിയെ പതിയെ. ദേ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കെ ആർ മീരയുടെ ബുക്കുകളുണ്ട്, നമ്മുടെ എസ് കെ പൊറ്റക്കാടിൻ്റെ ബുക്കുകൾ, ഒരു ദേശത്തിൻ്റെ കഥ, എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. അതുപോലെ എം ടിയുടെ ബുക്കുകളുണ്ട്, രണ്ടാമൂഴം, നാലുകെട്ട്, അങ്ങനെ ഒരുപാട് ബുക്കുകൾ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ബുക്കുകൾ പറയാൻ നിന്നാൽ തീരത്തില്ല, ഒരുപാട് ബുക്കുകളുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ബുക്കുകളായിട്ട് ഇരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലത്തെ ഏത് ബുക്കും നമുക്ക് കണ്ണടച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം ആരോടും ഒന്നും ചോദിക്കേണ്ട, റിവ്യൂ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ബുക്കുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മസ്റ്റായിട്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വായിച്ച് ഇരിക്കേണ്ട ബുക്കുകളാണ് ഈ ഒരു ഫസ്റ്റത്തെ ഫ്ലോറിലുള്ളത് കേട്ടോ. പിന്നെ നമുക്കിനി താഴത്തെ സെക്ഷനിലേക്ക് പോകാം. അവിടെ നമ്മുടെ കിഡ്സിൻ്റെ ബുക്കുകളാട്ടോ ഉള്ളത്. Welcome board ഉണ്ട്, കിഡ്സിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇതൊക്കെ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇതൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല കേട്ടോ. ഈ ഹാരി പോട്ടർ അങ്ങനെ ഈ ഒരു സാധനമൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഞാനൊക്കെ ഒരു ഏജ് ആയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഹാരി പോട്ടർ സിനിമയൊക്കെ ഞാൻ കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും നല്ല ബുക്സുകൾ ഉണ്ടെന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇതൊക്കെ പഞ്ചതന്ത്രങ്ങളാണ്. ബേസിക്കിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ എന്താ പറയുക, അമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ, അങ്ങനത്തെ സംഭവങ്ങളാണ്. പിന്നെ ഈ സെക്ഷനിൽ നമുക്ക് മലയാളം ബുക്സാണ് വരുന്നത്. നല്ല നല്ല അടിപൊളി മലയാളം ബുക്സുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു ബുക്സുകൾ. ഇത് ഈ എലിമലയൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ബുക്കാട്ടോ. അതുപോലെ തന്നെ റോബോട്ടിക്കാന എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല ഇമേജ് ഇമേജ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബുക്കുകളാട്ടോ. ഇതൊക്കെ നല്ല ബുക്കുകളാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ബുക്കുകളുണ്ട്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബുക്കുകളാട്ടോ. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹാരി പോട്ടർ സീരീസ്, ഇത് നമുക്ക് കുറച്ചും കൂടെയും ഒരു പത്ത് വയസ്സൊക്കെ ഒമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വായിച്ചു തുടങ്ങാൻ പറ്റുന്ന ബുക്കുകളാണ്. ഇതൊക്കെ സിനിമയുള്ളതാണ് എങ്കിൽ പോലും ഇത് ബുക്ക് വായിക്കുന്ന വേറൊരു ഫീലാട്ടോ. പിന്നെ ഇവിടെ നമുക്ക് വീമ്പി കിഡ് ഉണ്ട്, അതുപോലെ തന്നെ ഷെർലക് ഹോംസിൻ്റെ കഥകളുണ്ട്.
പിന്നെ ഇവിടെ ഡോർക്ക് ഡയറീസ് ഉണ്ട്. ഒരുപാട് ബുക്കുകളുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ പേരുകൾ തീരത്തില്ല. ഇവിടെയൊക്കെ ഒരുപാട് നമ്മുടെ ക്ലാസിക്കുകളുടെ കണ്ട ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇമേജസ് ആയിരിക്കും നമുക്ക് കൂടുതലുണ്ടാവുക. ഇമേജസ് കൂടുതൽ വന്നിട്ട് കുറച്ച് ഇംഗ്ലീഷ് ഉണ്ടാവും. അപ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് ഈ എന്താ പറയുക കഥ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ അതിനുശേഷം നമ്മളിപ്പോൾ നമ്മുടെ ഹാരി പോട്ടർ സീരീസിലേക്കൊക്കെ കടക്കുകയാണെങ്കിൽ കണ്ടോ കൂടുതലും ഇംഗ്ലീഷ് ആയിരിക്കും. അപ്പോൾ അവർക്ക് വെക്കാബുലറി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ദേ റിക് റോഡിൻസൻ്റെ അടുത്ത ബുക്കുകളുണ്ട്. പിന്നെ അതുപോലെ പേഴ്സി ജാക്സൻ്റെ ബുക്കുകളുണ്ട്. ഇതൊക്കെ ഓ- ഓരോ ഒരു ഏജിൽ ആളുകൾ വായിക്കേണ്ട ബുക്കുകളാട്ടോ. ഇങ്ങോട്ട് വന്നത് നമ്മുടെ മാംഗ സീരീസുകളുണ്ട്, നരൂട്ടോ ഉണ്ട്. നരൂട്ടോ നരൂട്ടോൻ്റെ ഒക്കെ ഞാൻ ബിഗ് ഫാനാണ്. ഞാൻ ഇതിൻ്റെ എന്താ പറയുക ഇതിൻ്റെ ആ ഒരു അനിമി ഞാൻ കണ്ടിട്ടുള്ളതാണ്. കിട്ടില്ലനാണ് നരൂട്ടോ. ഞാൻ കണ്ട് ഏകദേശം തീർ തീരാറായ ഒരു സാധനം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ബോക്സ് നമ്മുടെ മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മുടെ വൺ പീസ് ഉണ്ട്. അതും ഇതുപോലെ തന്നെ വൺ ഓഫ് the best ആനിമിയാണ്. പിന്നെ ദേ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ചെയിൻസോ മാൻ ഉണ്ട്, ഡീമൺ സ്ലെയർ ഉണ്ട്. ഇതൊക്കെ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. വിങ്സ് ഓഫ് ഫയർ ഉണ്ട്. ഇതൊക്കെ അവരുടെ ഫേവറേറ്റ് സാധനങ്ങളാണ്. പിന്നെ സീക്രട്ട് സെവൻ ഉണ്ട്, അതുപോലെ ഫേമസ് ഫൈവ് ഉണ്ട്. ഇഷ്ടംപോലെ ബുക്കുകളുണ്ട് കേട്ടോ. കിഡ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാരിക്കോരി എടുത്തുകൊണ്ട് പോവാം. പിന്നെ ഈ സെക്ഷനിൽ നമ്മുടെ ജെറോണിമോ സ്റ്റിൽട്ടൺ ഉണ്ട്. ഇതൊക്കെ പിള്ളേരുടെ ഫേവറേറ്റ് സാധനങ്ങളാണ്. കുറേ ബുക്സ്. പിന്നെ എൻസൈക്ലോപീഡിയ ഉണ്ട്. അങ്ങനെ പെപ്പ പിഗ്, ഡോഗ് മാന്, ഒരുപാട് ബുക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പിള്ളേരുടെ ആ ഒരു സെക്ഷനായിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇവിടെ നല്ല നല്ല ഇമേജസ് ഒക്കെ ഉണ്ട് കണ്ടോ. പിള്ളേർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ നടക്കാം. നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഇപ്പോൾ ചെറുതായിരിക്കണം ഇങ്ങനെയൊക്കെ ഒരു നമുക്ക് കിട്ടത്തില്ല. ചിലപ്പോൾ ചെറുപ്പത്തിൽ കിട്ടാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് വലുതായപ്പോൾ ഇങ്ങനെ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാൻ പറ്റണത് കേട്ടോ. ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു ഡ്രീം ജോബ് എന്നൊക്കെ പറയത്തില്ലേ, നമുക്കിവിടെ വരുമ്പോൾ ജോലി ചെയ്യാന്ന് തോന്നത്തില്ല. ഏഹ് ഭയങ്കര ഭയങ്കര പീസ്ഫുൾനെസ് ആണ്. ഇന്ന് മനുഷ്യന് കിട്ടാത്തൊരു സംഭവമാണ് ഏഹ് സമാധാനത്തോടെ ഇരിക്കുക എന്നുള്ളത്. എനിക്ക് ഷോപ്പിലായിരിക്കുമ്പോൾ ഫുൾ ടൈം എൻ്റെ ഒരു സെക്കൻഡ് ഹോമായിട്ടാണ് എനിക്ക് തോന്നാറ്. സോ I am ഹാപ്പിയാണ്. പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ ഇതുപോലെ നമ്മൾ ബുക്സ് കണ്ടോ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നല്ല നല്ല ബുക്സുകളാട്ടോ. ഇവിടെ നിന്നും നമുക്ക് ബുക്സ് എടുക്കാം. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഇംഗ്ലീഷിൻ്റെ സെക്ഷനിലേക്കാട്ടോ. ഇംഗ്ലീഷിൽ ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ലെഫ്റ്റിൽ ഇതേ ഇവിടെ മോട്ടിവേഷൻ്റെ ബുക്സ് നമ്മൾ അടക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇഷ്ടംപോലെ മോട്ടിവേഷൻ്റെ ബുക്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൽ ദേ psychology of money, power of habit, അതുപോലെ തന്നെ സീക്രട്ട്, പിന്നെ ഗുഡ് വൈബ്സ് ഗുഡ് ലൈഫ്, ഇത് നല്ല ബുക്കായിട്ട് ഞാൻ വായിച്ച ബുക്കാണ്. അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാ നല്ല ബുക്കുകളാണ്, ഞാൻ വായിച്ചു തരാത്തതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയാത്തത്. പിന്നെ റോബിൻ ശർമ്മയുടെ five A M club, Atomic Habits ഇവിടെ ഉണ്ട്. ആ ഇവിടെ ഉണ്ട്, അത് ഇതായിരിക്കുന്നു അറ്റോമിക് ഹാബിറ്റ്സ്, ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ മേക്ക് എപ്പിക് മണി, സ്റ്റീവ് ജോബ്സിൻ്റെ books, the personal M B A, അങ്ങനെ ഒരുപാട് ബുക്കുകളുണ്ട്, പറഞ്ഞാൽ തീരത്തില്ല. ഇവിടെ വന്ന് നിങ്ങൾ കാണേണ്ട ഒരു സംഭവമാണ്. പിന്നെ തിങ്ക് ലൈക്ക് എ മോങ്ക്, ഇതെൻ്റെ വീട്ടിലുള്ള ബുക്കാട്ടോ. ഞാൻ ഇവിടെ നിന്ന് ബുക്സ് അത്യാവശ്യം ഞാനും മേടിച്ചുകൊണ്ട് പോകുക വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് എല്ലാവരും പറയാറുണ്ട്, നീ ബുക്ക് ഷോപ്പിലല്ലേ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടംപോലെ ബുക്സ് വായിക്കാമല്ലോ. അങ്ങനെ സത്യം കേട്ടോ, നമുക്ക് ഇവിടെ ഇരുന്ന് എന്തോരം വേണമെങ്കിലും ബുക്ക് വായിക്കാം. അപ്പം ഞാൻ വായിക്കുന്ന ബുക്കുകളിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ബുക്ക് ഞാൻ മേടിക്കും, സ്വന്തമായിട്ട് മേടിച്ചിട്ട് വീട്ടിലൊരു ചെറിയ ഷെൽഫ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ആ ഈ ബുക്ക് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം, ഇതിൻ്റെ ഓതർക്ക് നമ്മൾ പൈസ കൊടുക്കണം, അല്ലാണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് വായിക്കേണ്ടതല്ല എന്നൊരു ഫീല് തോന്നും നമുക്ക്. അപ്പോൾ ഞാൻ മാക്സിമം ബുക്കുകൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ വീട്ടിലൊരു ചെറിയൊരു ലൈബ്രറി സെറ്റപ്പ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളിതേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോളിൻ ഹൂവറിൻ്റെ കുറേ ബുക്കുകളുണ്ട് കേട്ടോ. ഇതിലിതേ it end with us, അതുപോലെ തന്നെ it start with us, പിന്നെ അഗ്ലി ലവ്, അങ്ങനെ ഒരുപാട് ബുക്കുകളുണ്ട്. റിമൈൻഡേഴ്സ് ഓഫ് ഹിം, അങ്ങനെ കുറേ ബുക്കുകളുണ്ട്. പിന്നെ ഇങ്ങോട്ടൊക്കെ നോവൽസാണ്, നല്ല കിഡിലെ നോവൽസ് ഉണ്ട്. അതിലിതേ can you be be strangers, I don't love you anymore, Chetan ഭഗത്സിൻ്റെ ബുക്കുകൾ, പിന്നെ അന്ന ഹോങ്ങിൻ്റെ ബുക്കുകൾ, അതുപോലെ ഒരുപാട് ബുക്കുകൾ, സൈലൻറ്റ് പേഷ്യൻ്റ്, ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ സാധനങ്ങളൊക്കെയാണ്. അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും കുറേ കളക്ഷൻസ് ഉണ്ട്. ഇംഗ്ലീഷ് ബുക്കൊക്കെ അത്യാവശ്യം വായിക്കുന്ന ആളുകൾക്കറിയാം. ഇത് ഷാറ്റർമി സീരീസ് ഇരിക്കുന്നു, ഷെർലോ ഹോംസിൻ്റെ ഫുൾ സീരീസ് ഇരിക്കുന്നു, അങ്ങനെ ഓഷോൻ്റെ ബുക്കുകൾ ഇരിക്കുന്നുണ്ട്. നല്ല നല്ല ബുക്സ് ഒരുപാടുണ്ട്. ദേ സുധാമൂർത്തിയുടെ സെക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ, കിഡ്സിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ദേ നമ്മുടെ റസ്കിൻ ബോണ്ടിൻ്റെ സെക്ഷൻ ഇവിടെയുണ്ട്. ഇഷ്ടംപോലെ ബുക്സ് ഉണ്ട്. ദേ ഷാരൂഖ് ഖാൻ്റെ, നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഷാരൂഖ് ഖാൻ്റെ സാധനം ഉണ്ട്. ഇതൊക്കെ നല്ല ബുക്കുകളാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ വലിയ വലിയ ഡിക്ഷണറി കാര്യങ്ങളുണ്ട്. ദേ അവിടെ വിരാട് കോഹ്ലിയുടെ ബുക്സ് ഇരിക്കുന്നു. അതുപോലെ തന്നെ ദേ വാർ ആൻഡ് പീസ്, ലിയോ ടോൾസ്റ്റോയുടെ, പിന്നെ ബുക്ക് ബുക്ക് തീഫ്, ഇതൊക്കെ സീരിയസ് ആയിട്ട് വരുന്ന ബുക്കുകളാണ്. അന്ന ഹോങ്ങിൻ്റെ വെജിറ്റേറിയൻ ഇരിക്കുന്നുണ്ട്, റെക്ലെസ് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഖാലിദ് ഹുസൈനിയുടെ നമ്മുടെ ഏതാണ് ആ കൈറ്റ് റണ്ണർ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സീ സീരീസ് ആയിട്ട് മൂന്നെണ്ണം വരുന്ന കേട്ടോ. അടുത്തത് ദേ ഇവിടെ ഫ്രാൻസിസ് ഇട്ടിക്കോര ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് മലയാളം ഉണ്ട് താഴെ, അതിൻ്റെ ഇംഗ്ലീഷ് മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഹോളി ജാക്സൻ്റെ ഈ ഒരു ഈ ഒരു മൂന്ന് ബുക്കുണ്ട്. അതിൻ്റെ ആ ഇതാണ് ഈ ഒരു മൂന്ന് ബുക്കും സീരീസ് ആയിട്ട് വരുന്ന ബുക്കുകളാണ്. അതുപോലെ ദേ പറഞ്ഞാൽ തീരാത്ത അത്രയും ബുക്കുകളുണ്ട് ഇവിടെ. ദേ ഹാർഡ് കോപ്പിയുടെ സെക്ഷൻ തന്നെയുണ്ട്. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ദേ ഇത് കണ്ടോ, ഹാർഡ് കോപ്പി കിടിലനാണ്. ദേ ഇതൊക്കെ ഗിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിടിലനായിരിക്കും.
കണ്ടോ, ഫുൾ ഹാർഡ് കോപ്പിയുടെ സെക്ഷൻസാണ്. അതുപോലെ ദേ ഇവിടെ നമ്മുടെ മലയാളം റൈറ്റേഴ്സിൻ്റെ ഉണ്ട്, കെ ആർ നാരായണൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ ദേ ഖസാക്കിൻ്റെ ഇതിഹാസം, പിന്നെ അതുപോലെ തന്നെ കുറേ ബുക്കുകളുണ്ട്. പിന്നെ നമ്മുടെ ട്രെൻഡിങ് ആയ എലിഫ് ഷെഫിക്കിൻ്റെ ബുക്കുകളുണ്ട്, ഫോർട്ടി റൂൾസ് ഓഫ് ലവ് ഉണ്ട്, ഫൈനൽ ഓഫർ, പിന്നെ ഒരുപാട് ബുക്കുകൾ. എനിക്ക് പകുതി ഓതേഴ്സിൻ്റെ പേര് മാത്രമേ അറിയത്തുള്ളൂ, ഞാൻ ബുക്സ് വായിച്ചിട്ടില്ല, പക്ഷേ എല്ലാം കിട്ടില്ല ബുക്കുകളാട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ ക്ലാസിക്കുകൾ കുറേ ഇരിക്കുന്നുണ്ട്, കുറേ ക്ലാസിക്സ് ഇരിക്കുന്നുണ്ട്. അതിൽ പരിചയമുള്ളത് നമ്മുടെ ഹെലൻ കെല്ലറിൻ്റെ ബുക്ക് കേട്ടോ, അതിരിക്കുന്നുണ്ട്. പിന്നെ ഏതാണ്, പിന്നെ ഇത് ഒരുപാട് പൗലോ കോയിലോൻ്റെ ഒക്കെ ഒരുപാട് ബുക്സ് ഇരിക്കുന്നുണ്ട്. ആൽക്കമിസ്റ്റൊക്കെ, എൻ്റെ പൊന്നോ ആൽക്കമിസ്റ്റൊക്കെ ഒരു റീഡറാണെങ്കിൽ എന്തായാലും വായിച്ചിട്ടുണ്ടാവും അയാൾ. വല്ലാത്തൊരു ബുക്കാണ്, എന്റെയൊക്കെ ലൈഫ് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത ഒരു ബുക്കാണ് കേട്ടോ ആൽക്കമിസ്റ്റ് വരുന്നത്. ഞാൻ എൻ്റെ മലയാളമാണ് വായിച്ചത്, അത് മലയാളം താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയൊക്കെ ബുക്സാണ് ഇരിക്കുന്നത്. നമ്മുടെ ഡെസ്തോസ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്, അതുപോലെ തന്നെ the the brothers of Karamazov, ഇതൊക്കെ കിടിലം ബുക്സാണ്, ഒന്നും പറയാനില്ല. ഇതൊക്കെ വേൾഡ് ക്ലാസിക്കാണ്, റഷ്യൻ ഓതേഴ്സിൻ്റെ വേൾഡ് ക്ലാസിക് സാധനങ്ങളാട്ടോ. അതുപോലെ ഒരുപാട് ബുക്സ് ഉണ്ട്. The palace of illusion ഇരിക്കുന്നുണ്ട്. പിന്നെ ദേ ടോട്ടോ ചാൻ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇത് പിള്ളേരുടെ കിടിലം ബുക്കാണ്, മസ്റ്റായിട്ട് പിള്ളേരെ കൊണ്ട് വായിപ്പിക്കേണ്ട ബുക്കാട്ടോ. പിന്നെ ഇതിൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് കാണാം, നിങ്ങൾക്ക് പറ്റിയ കുറേ കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ ഫുൾ സദ് ഇത് ആ സദ്ഗുരുവിൻ്റെ ബുക്സാണ്. അതുപോലെ ഇവിടെ ഇവിടെയൊക്കെ ബുക്സ് നിറച്ച് ഫില്ല് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തീരുന്നതനുസരിച്ച് ഫില്ല് ചെയ്യും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നേരെ മലയാളം സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ ഇനി വന്നത് നമ്മൾ മുകളിലത്തെ മലയാളം സെക്ഷനിലേക്കാണ്. അവിടെ ഇതുപോലെ തന്നെ നമ്മൾ കുറേ ബുക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കുറേ കളക്ഷൻസ് ഉള്ള കേട്ടോ മലയാളം. മലയാളത്തിൽ ഇങ്ങോട്ട് വരുമ്പോഴും നമ്മൾ നോക്കി നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറേ ബുക്സ് ഇവിടെ ഉണ്ട്. താഴെയുള്ള ബെസ്റ്റ് സെല്ലേഴ്സും ഇതും ബെസ്റ്റ് സെല്ലേഴ്സ് തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി നമ്മൾ വൈഡാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളൂ. കണ്ടോ, ഇവിടെ വന്ന് നമുക്ക് നോക്കിയെടുക്കാനായിട്ട് പറ്റും. കുറേ ബുക്സ് ഉണ്ട്, കുറേ കളക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ തന്നെ ഇത് യാത്ര റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് കുറച്ച് ശാന്തി സമാധാനമൊക്കെ നോക്കിയെടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ കുറച്ച് ബുക്സ് കേട്ടോ നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് കോട്ടയം പുഷ്പരാജിൻ്റെ കുറേ ബുക്സ് ഇരിക്കുന്നുണ്ട്. ഓഷോൻ്റെ സെക്ഷൻ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് ദേ വല്ലാത്തൊരു കഥ അതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും അത്യാവശ്യം നല്ല ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ബുക്കുകളാണ്. ഇവിടെ നിന്ന് നമുക്ക് സിനിമയുടെ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റും. കണ്ടതേ സിനിമയുടെ സ്ക്രിപ്റ്റ് കുറേ ഇതുകൾ ഇരിക്കുന്നുണ്ട്, ദേ മതിലുകൾ ഇരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ബുക്കുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ദേ മനു എസ് പിള്ളയുടെ ദന്തസിംഹാസനം ഇരിക്കുന്നുണ്ട്. ദേ സുനിൽ പരമേശ്വരൻ്റെ അനന്തഭദ്രം, അങ്ങനത്തെ ഒരു കുറച്ച് ആളുകളുടെ ബുക്കുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് എം ടിയുടെ കുറച്ച് ബുക്ക് ഇരിക്കുന്നുണ്ട്. കുറേ ബുക്സ്, ഒരുപാട് ബുക്സ് ഉണ്ട് ഈ കളക്ഷനിലും. ഇവിടെ നമുക്ക് വന്ന് നോക്കിയെടുക്കാനായിട്ട് സാധിക്കും.
ഓക്കെ, അപ്പോൾ ബുക്ക് ലവേഴ്സിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ബുക്സ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അവിടെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്സിൻ്റെ ക്ലാസ്, നമുക്കിവിടെ അതുപോലെ തന്നെ ഡയറക്റ്റ് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നടക്കുന്നത് മുകളിലാണ്. അത് എ സി റൂമാണ്. അപ്പോൾ അവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ക്ലാസ് ഇല്ല. ഇന്നിപ്പോൾ നമുക്ക് ബുക്സ് എടുക്കാനും പിന്നെ വൈകിട്ട് നമുക്ക് ചെസ്സിൻ്റെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ നാല് മണിക്ക് വൈകിട്ട് ചെസ്സിൻ്റെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ചെസ്സിൻ്റെ ആളുകളും വരും. പിള്ളേർ കുറച്ച് പേരുണ്ട്, നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഉൾഭാഗം വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഓടിച്ചാടി പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. ഞാൻ വിഷ്വൽസ് കുറച്ച് കാണിച്ചു തരാം.
ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ഈ ഒരു ലൈറ്റിന്റെ അറേഞ്ച്മെന്റ്സ് വരെ ബുക്സിന്റെ രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊരു നല്ല രസമാട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുക്സ് ആവശ്യമുണ്ടെങ്കിൽ ദേ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമ്മുടെ ഇവിടുത്തെ നമ്പറാട്ടോ. അപ്പോൾ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് എന്താ പറയുക, എവിടെ വേണമെങ്കിലും ബുക്ക് ഡെലിവറി ചെയ്ത് തരാനും പറ്റും. നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും. നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോപ്പ് കാണാൻ പറ്റും. ഇത് ഒരിക്കലെങ്കിലും നിങ്ങളൊരു റീഡർ ആണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു ബുക്ക് ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. ഉറപ്പുള്ളൊരു കാര്യമാണ്.